ഓച്ചിറ ചെന്നല്ലൂർ ഫാഷൻ ഹോംസ് കായംകുളം നഗരസഭ കിഴക്കൻ പ്രദേശങ്ങളിലെ വാർഡുകളിലെയും കൃഷ്ണപുരം പഞ്ചായത്തിലെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. K P C C general secretary advocate K P Sreekumar യോഗം ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ചെന്നല്ലൂർ ഫാഷൻ ഹോംസ് കായംകുളം നഗരസഭ കിഴക്കൻ പ്രദേശങ്ങളിലെ വാർഡുകളിലെയും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ വാർഡുകളിലെയും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മേനാത്തേരിൽ ജംഗ്ഷൻ സമീപം നടന്ന ചടങ്ങുകൾക്ക് നഗരസഭ ഇരുപത്തിയെട്ടാം വാർഡ് കൗൺസിലർ ബിധു രാഘവൻ അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്കൊക്കെ ഒരു പഠനത്തിനൊരു സഹായമായി ബുക്കുകളും നിങ്ങൾക്ക് സ്കൂൾ ബാഗും ഒക്കെ തരുന്നതിന് വേണ്ടിയാണ് നിങ്ങളിവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ സ്കൂൾ ബാഗും ബുക്കുകളും ഒക്കെ നിങ്ങൾക്ക് തരുമ്പോൾ ഇവിടെ കുറേ നല്ല മനസ്സുകളുടെ ഒരു കൂട്ടായ്മയാണ് ഇതിന്റെ പിന്നിൽ. ഒന്ന് ആരുടെ ആരുടെ ഈ വാർഡിലെ കൗൺസിലറായ ബിദു രാഘവൻ. കാരണം തൻ്റെ പ്രദേശത്ത് നിങ്ങളെയൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കണം, നിങ്ങൾക്കൊക്കെ പിന്തുണ തരണം, പ്രോത്സാഹനം തരണം. അപ്പോൾ നിങ്ങൾക്കതിനു വേണ്ടി പാഠപുസ്തകങ്ങളും അല്ലെങ്കിൽ ബുക്കുകളും ബാഗുകളും ഒക്കെ തരണം. അത് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരു നല്ല മനസ്സിന്റെ ഭാഗമാണ് പ്രിയപ്പെട്ട ശ്രീ ബിദു രാഘവൻ. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോഴും ബിദുവിനെ കൊണ്ട് അതിന് വലിയ ഇതൊന്നും ചെയ്യാൻ കഴിയുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയോ ഒന്നുമുള്ള ആളല്ല. പക്ഷെ നല്ലൊരു മനസ്സുണ്ട്. അപ്പോഴാണ് ബിദു തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ചേന്നല്ലൂർ മാർബിൾസിലെ ചെന്നല്ലൂർ മാർബിൾ ഫാഷൻ ഹോംസ് അതിൻ്റെ ഉടമയായ എൻ്റെ കൂടി വളരെ അടുത്ത സുഹൃത്തായ ശ്രീ മെഹർഖാൻ, അദ്ദേഹം ഇത്തരത്തിലൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ ഇസ്ലാം മത വിശ്വാസപ്രകാരം തൻ്റെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് അത് അർഹിക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ തയ്യാറാകണമെന്ന വിശ്വാസത്തെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരനാണ്, ഒരു ഒരു പൊതുപ്രവർത്തകനും വ്യവസായിയും ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹം ഇത്തരത്തിലൊക്കെ എല്ലാ തവണയും നിങ്ങളെപ്പോലെയുള്ള കുട്ടികൾക്കൊക്കെ പഠിക്കുവാൻ വേണ്ടി ഇത്തരം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ മേർഖാനെ സമീപിച്ചു. മേർഖാനോട് തൻ്റെ ആഗ്രഹം പറഞ്ഞു. ആ മേർഖാൻ ബിദു പറഞ്ഞ ആശയത്തെ അല്ലെങ്കിൽ ആവശ്യത്തെ അംഗീകരിക്കാൻ തയ്യാറായപ്പോഴാണ് നമുക്ക് ഈ പരിപാടി ഇവിടെ ചെയ്യാൻ കഴിയും. ഞാൻ പറഞ്ഞത് കുറച്ച് നല്ല മനസ്സുകളുടെ കൂട്ടായ്മ. അതോടൊപ്പം തന്നെ ഇവിടെ ബിദുവിനോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുന്ന പ്രദേശ പൊതുപ്രവർത്തകരും ആശാവർക്കറും എല്ലാവരും എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണ്.
നമ്മുടെ ഉദ്ഘാടകൻ ഉൾപ്പെടെയുള്ളവർക്കെല്ലാം അറിയാം അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ചെയ്യുന്ന സേവനങ്ങൾ. നിരവധി ആളുകൾക്ക്, രോഗികളായവർക്കും മറ്റ് ഇടപാടമില്ലാത്തവർക്കുൾപ്പെടെ വീടുൾപ്പെടെ വെച്ച് നൽകുന്നു. അതെല്ലാം ചികിത്സയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നു. കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം അവിടെ കടയുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെയെങ്കിലും കാര്യങ്ങളിപ്പം കുഞ്ഞുങ്ങൾക്ക് ഈ പഠനോപകരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പം വിതരണം ചെയ്തു. അതിൻ്റെ ഒരു അംശമാണ് ഇപ്പം എന്നെ വിളിച്ച് പറഞ്ഞത്, ഇത് അവിടെ വെച്ചൊരു കാര്യങ്ങൾ ചെയ്യുക, അതിന് വേണ്ട സഹായങ്ങൾ ഞാൻ എത്തിച്ചു തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിങ്ങനെ ഒരു മീറ്റിങ്ങും ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ പറഞ്ഞത്, ചില ആളുകൾ എത്ര സമ്പത്തുണ്ടായാലും പാവപ്പെട്ടവർക്കൊരു കൈയടിച്ചൊരു മുട്ടായിയോ എന്തെങ്കിലും ഒരു നൂറ് രൂപ സഹായിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്ന സമയത്ത് ഇവരെ പോലുള്ള ആളുകൾ ഈ സമൂഹത്തിനൊരു മുതൽക്കൂട്ട് തന്നെയാണ്. വർഷങ്ങളായി അദ്ദേഹം ഈ ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യവും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും മേൽക്കുമേലെ മുന്നോട്ട് വരട്ടെ എന്ന് മാത്രം സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
പുരസ്കാര വിതരണവും നിർവഹിച്ചു. നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡ് കൗൺസിലർ സി എ അഖിൽകുമാർ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലത ജ്യോതികുമാർ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, മണ്ഡലം president K Raveendran, G Satheesh Kumar, Chennallur fashion Homes H R വിഭാഗം മാനേജർ അനൂപ്, ആശാ വർക്കർ ഗിരിജ, നിഷാദ് പടിപ്പുര എന്നിവർ സംസാരിച്ചു. ചെന്നല്ലൂർ ഫാഷൻ ഹോംസ് എം ഡി മെഹർഖാന്റെ നേതൃത്വത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും സ്കൂൾ ബാഗുകളും വിതരണം ചെയ്തത്. C D net news, Kayamkulam.